പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് EFT എന്ത് എന്തിന്. അതെ, മനോമയ ചിന്തകളിലൂടെ മനഃശാസ്ത്ര വിഷയങ്ങളും ആത്മീയശാസ്ത്ര വിഷയങ്ങളും ഒക്കെയാണല്ലോ നമ്മൾ മനസ്സിലാക്കി പോരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പ്രാക്ടിക്കലായിട്ട് EFT എങ്ങനെ സിമ്പിളായി ചെയ്യാം, ഏത് പ്രായത്തിലുള്ളവർക്കും ആർക്കും മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന ഒരു സൈക്കോളജിക്കൽ ടൂളാണ് EFT. എന്തിനൊക്കെ വേണ്ടിയിട്ട്? നമ്മുടെ മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, മനസ്സിന് ശാന്തി സമാധാനം നിലനിർത്താൻ, ഒപ്പം തന്നെ നിലവിൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന സർവ്വ പ്രശ്നങ്ങളും നമുക്ക് തന്നെ പരിഹരിക്കാൻ ആ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക് എന്നല്ലേ പറയുക. നമ്മുടെ പല ഇമോഷനിലെയും അതിനെ ഒഴിവാക്കുന്നതിനുള്ള ടെക്നിക്ക് പഠിക്കുക. പല രീതിയിലുള്ളതുണ്ട്. ഞാനിപ്പോൾ ഇന്ന് തരുന്നത് അതിൻ്റെ ഒരു ടൂള് മാത്രമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധ്യതകൾ അല്ലെങ്കിൽ പഠനങ്ങൾ EFTയിലുണ്ട്. അതിൽ വളരെ സിമ്പിളും ലളിതമായ രീതിയിൽ നമ്മുടെ ഫോളോവേഴ്സിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു EFT technique തരുന്നത്. അതിന് ഈ സമാധാനം ലഭിക്കാനും ശാന്തി ലഭിക്കാനും സന്തോഷം ഉണ്ടാകാൻ, നമ്മുടെ പ്രശ്നങ്ങൾ ദൂരീകരിക്കാൻ, എന്തുമായിക്കോട്ടെ, സാമ്പത്തിക പ്രശ്നം, ദാമ്പത്യ പ്രശ്നം, മറ്റ് റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ, അങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു പെരുമഴയാണല്ലേ, ഇതിനെയൊക്കെ ഒഴിവാക്കാനും ഒപ്പം ജീവിതത്തിൽ നമുക്ക് ലക്ഷ്യം വെക്കുന്നതൊക്കെ നേടാനും, ഇതെല്ലാം ഒഴിവായ പിന്നെ ഇതൊക്കെ നേടുക എന്നുള്ളതാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് EFT ഒരു ടൂളായിട്ട് ഉപയോഗിച്ച് പോരുന്നുണ്ട്, ഇമോഷണൽ ഫ്രീഡം ടെക്നിക്ക്. അതിന് ആദ്യമായിട്ട് ചെയ്യേണ്ട, ഇന്നിപ്പോൾ പ്രാക്ടിക്കലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതെല്ലാം പലരും ചോദിക്കാറുണ്ട്, സാറേ എന്തെങ്കിലുമൊക്കെ ടിപ്സ് ഉണ്ടോ, ടൂളുണ്ടോ, ഈ വെൽനസ്സിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങൾക്കും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു പ്രാക്ടിക്കൽ മെത്തേഡ് തരുന്നത്. എല്ലാവരും ഇത് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാനും ജീവിതത്തിൽ ലക്ഷ്യമൊക്കെ നേടാനും. അതിന് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ രണ്ട് കയ്യിലെ ഈ വിരലുകൾ ഇടുക, ചൂണ്ട് വിരലും ഒപ്പം തന്നെ വലിയ വിരലും നടുവിരലും. അത് നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. എപ്പോഴും ഇതിൻ്റെ പിന്നിലൊരു സയൻസ് മനസ്സിലാക്കുക. നമ്മുടെ തലച്ചോറിലെ ന്യൂറോൺസിന് ഒരു ഭാഷയുണ്ട്, അതിന് മനസ്സിലാകണം. അത് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ സ്പർശനം കൊണ്ടും നമ്മുടെ വിഷൻ കൊണ്ടും ശബ്ദം കൊണ്ടും ഒക്കെയാണ് ഇത് അതിൻ്റെ കവാടം തുറക്കുകയുള്ളൂ. സബ് കോൺഷ്യസ് മൈൻഡ് കവാടം വാതിൽ തുറക്കുകയുള്ളൂ. സ്പർശനം വേണം, ഇമോഷൻ വേണം, ചിത്രരൂപത്തിൽ നമ്മൾ കാണുന്ന ഇമാജിനേഷൻ വേണം, പിന്നെ ശബ്ദരൂപേണ. അപ്പം ഇങ്ങനെ പല രീതിയിലാണ് ഉപബോധ മനസ്സിലേക്ക് കടക്കാൻ സാധിക്കുക നമ്മൾ കൊടുക്കുന്ന സജഷൻ. അതിന് വേണ്ടിയിട്ട് സ്പർശനം ടച്ച് ചെയ്യുമ്പം നമ്മുടെ ഈ ചൂണ്ടുവിരലും നടുക്കലത്തെ വിരലും ഇവിടെ പ്രസ് ചെയ്ത് പിടിക്കുക. നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത്, ഇടനെഞ്ചെന്നൊക്കെ നമ്മൾ പറയാറ്, ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ടിങ് കമാൻഡ് കൊടുക്കേണ്ടത് നമ്മളെപ്പറ്റി തന്നെ ഒരു വിലയിരുത്തലാണ്. ഞാൻ ആയിരിക്കുന്ന ഇപ്പോൾ ഉള്ള എൻ്റെ അവസ്ഥയെ ഞാൻ മനസ്സിലാക്കുന്നു. ഏതവസ്ഥയാണെങ്കിലും ഞാൻ എന്നിലെ ഇപ്പോൾ ഉള്ള അവസ്ഥയെ മനസ്സിലാക്കുന്നു. ഈ പ്രപഞ്ചത്തിലേക്ക്, യൂണിവേഴ്സിലേക്ക് വരാൻ എനിക്ക് അവസരം നൽകിയതിനും ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിരിക്കുക. ഓക്കെ. അതിനുശേഷം എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, ശാന്തിയാണോ, സന്തോഷമാണോ, സമാധാനമാണോ, ആ ഒരു കമാൻഡ് ഓർത്തണം, ആ പ്രാർത്ഥന ഓർത്തണം. ആവശ്യം അത് പോസിറ്റീവായിട്ടുള്ളതിനെ ഞാൻ ഓരോരോ ദിവസങ്ങൾ കഴിയുന്തോറും കൂടുതൽ ആത്മവിശ്വാസവും ഏകാഗ്രതയുമാണ് എനിക്ക് വേണ്ടതെങ്കിൽ. കാരണം ചിലർക്ക് ധൈര്യക്കുറവുള്ളവരുണ്ടെങ്കിൽ, ഭയമുണ്ടെങ്കിൽ എന്താ ഇങ്ങനെയുള്ള കമാൻഡ് കൊടുക്കുക. ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ ആത്മവിശ്വാസവും ഏകാഗ്രതയും വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലായിട്ട് അത് നേടുന്നതായിട്ട് വേണം കൊടുക്കുക. ഇനി സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ സാമ്പത്തിക ഭദ്രത, ഒരു മനസ്സിലൊരു വിഷൻ വേണം, അത് നേടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ റിലേഷൻഷിപ്പാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ നല്ല വ്യക്തിബന്ധങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ അത്തരത്തിലുള്ള സജഷനായിരിക്കണം നമ്മൾ അടുത്ത ടച്ച് ചെയ്യുമ്പോൾ പറയാനുള്ളത്. ആദ്യം ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് നെറ്റിയുടെ ഈ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾ വലത് കൈ വശമുള്ളവർക്ക് വലത് കൈ, ചിലർക്ക് ഇടത് കൈമാരായിരിക്കും, അങ്ങനെ ഇടത് കൈ കൊണ്ട് ടാപ്പ് ചെയ്യുക. അപ്പം ഈ രണ്ട് വിരലിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പതുക്കെ ഇങ്ങനെ മുട്ടിക്കൊടുക്കുക. ഒരു മിനിറ്റ് ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ ആത്മവിശ്വാസവും ഏകാഗ്രതയും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായി ഞാൻ ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ജോലി കിട്ടാത്തവർക്കാണെങ്കിൽ എനിക്ക് ആ ജോലി, ഏതെങ്കിലും ഒന്നോ രണ്ടോ കമാൻഡ് മാത്രം അത് തന്നെ തുടരണം. അതിങ്ങനെ 1 മിനിറ്റ് ഇങ്ങനെ തട്ടി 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 ഇരിക്കുക, വളരെ സോഫ്റ്റായിട്ട് മതി. അതിനുശേഷം രണ്ടാമത്തത് പുരികത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് വലത് കൈ കൊണ്ട് തന്നെ, ഒരു കൈ മാറ്റി വെച്ചോളൂ, ഒരു കൈ കൊണ്ട് തന്നെ ഇത് ചെയ്യാം. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതെല്ലാം നമ്മുടെ സൈക്കോ സെൻസറി പോയിന്റുകളാണ്. എന്നുവെച്ചാൽ ഈ ആത്മാവിലേക്ക് അല്ല സബ് കോൺഷ്യസ് മൈൻഡ് കവാടം തുറക്കുന്ന സൈക്കോ സെൻസറി പോയിന്റുകളാണ്. ആ പോയിന്റുകളിൽ നമ്മൾ മർദ്ദം കൊടുക്കുമ്പോഴാണ് അത് വിജിലൻ്റ് ആകുന്നത്. സബ് കോൺഷ്യസ് മൈൻഡ് വിജിലൻ്റ് ആകും. ആ സമയത്താണ് സജഷൻ കൊടുക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ആത്മവിശ്വാസവും ഏകാഗ്രതയും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ കൂടുതൽ ശാന്തിയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു, അല്ല സാമ്പത്തിക അഭിവൃദ്ധിയാണ് അത്. ആ കമാൻഡ് നിങ്ങൾ നേരത്തെ ഫിക്സ് ചെയ്ത് വെക്കണം, അത് ഇങ്ങനെ കൊടുക്കുക. രണ്ടാമത്തത്. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ താഴെയായിട്ട് ദാ ഇവിടെ ഈ പോർഷനിൽ അവിടെ ഇങ്ങനെ 1 മിനിറ്റ് തട്ടിക്കൊണ്ട് ആ സജഷൻ കൊടുക്കും. ഓക്കെ. അടുത്തത് മൂക്കിന് താഴെ, ഇതും സൈക്കോ സെൻസറി പോയിന്റുകളാണ്. ഒരുപാട് സൈക്കോ സെൻസറി പോയിന്റ് ഉണ്ട് ശരീരത്തിൽ, അതിൽ പ്രധാനമായിട്ടുള്ള മൂക്കിന് താഴെ, അത് കഴിഞ്ഞ് താടിയുടെ താഴെ.
എല്ലാം ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് കൃത്യമായിട്ട് നിങ്ങൾ സമയം നോക്കി ചെയ്യേണ്ട. കുറേ സമയം അങ്ങനെ തട്ടിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സ് ട്യൂണ്ടാവും. എല്ലാ ദിവസവും കൃത്യതയില്ലെങ്കിലും കുറേ സമയം അങ്ങനെ തട്ടിക്കൊണ്ട് ഏകാഗ്രമായിട്ട് കൊടുക്കുക. ഇനി അടുത്ത് ഈ കഴുത്തിന് താഴെയായിട്ട് ഇവിടെ വരുമ്പോൾ മാത്രം രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ തട്ടിക്കൊണ്ട്, ഇവിടെ മാത്രം രണ്ട് കൈ ഉപയോഗിച്ചാൽ മതി. ഓക്കെ, കഴുത്തിന് താഴെ 1 മിനിറ്റ് നമ്മുടെ സജഷൻസ് ഇങ്ങനെ ആവർത്തിച്ച് കൊടുക്കുന്നു. ഇനി അടുത്തത് ഈ കൈ കൊണ്ട് തന്നെ വാരിയലിൻ്റെ ഈ ഭാഗത്ത്, ഓക്കെ, അവിടെ അതും സൈക്കോ സെൻസറി പോയിൻ്റാണ്. ദാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ 1 മിനിറ്റ് തട്ടിക്കൊണ്ട് നമ്മുടെ സജഷൻസ് പറയുന്നു. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഉള്ളം കൈ, വലത്തെ കൈ കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇടത്തെ കൈയുടെ ഉള്ളം കൈയിൽ തട്ടിക്കൊണ്ട്, ഇതും വളരെ ശക്തമായ സൈക്കോ സെൻസറി പോയിൻ്റാണ്. നമ്മുടെ സജഷൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് കൊടുക്കുന്നു. ഇനി അത് കഴിഞ്ഞ് വിരലിൻ്റെ ദാ ഈ ഭാഗം എടുക്കുക. ഓരോ വിരലിൻ്റെ ഭാഗങ്ങളുണ്ടല്ലോ, ഈ വിരലിൽ നമുക്ക് ഇവിടെ തട്ടിക്കൊണ്ട് കൊടുക്കാം, ചൂണ്ടുവിരലിൻ്റെ ഭാഗത്ത്. അത് കഴിഞ്ഞാൽ അടുത്തത് ഈ മോതിര വിരൽ കഴിവതും ഒമിറ്റ് ചെയ്യാം. ചൂണ്ടുവിരൽ നടുവിരലിൻ്റെ അവിടെ ടാപ്പ് ചെയ്തുകൊണ്ട് സജഷൻ കൊടുക്കാം. മോതിര വിരൽ ബോധപൂർവ്വം ഒമിറ്റ് ചെയ്യുക. ഇതെന്തിനാണെന്നറിയോ? ഒരു ട്രിക്കാണ്, നമ്മുടെ ഓർമ്മ ഫോക്കസ് ചെയ്യുന്നതിനുണ്ട്. മോതിര വിരൽ ഒഴിവാക്കിക്കൊണ്ട് അടുത്ത വിരലിലും ഇങ്ങനെ ഇവിടെയും ഈ 4 വിരലിൻ്റെ ഈ അഗ്രത്ത് തട്ടിക്കൊണ്ട് സജഷൻസ് പറയുക. അപ്പോൾ ഇത്രയും റൗണ്ട് ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുക, അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ ക്ലിയർ ആകും. അങ്ങനെ 3 റൗണ്ട് എല്ലാ ദിവസവും ഈ പറയുന്ന സൈക്കോ സെൻസറി പോയിന്റുകളിൽ മർദ്ദം കൊടുത്ത് ടാപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ സജഷൻസ് കൊടുക്കുക. അപ്പോൾ ഇതൊരു മെഡിറ്റേഷൻ പോലെ തന്നെ ഏകാഗ്രമായിട്ട് ഏത് സമയത്തും, രാവിലെ ആയാലും വൈകിട്ടായാലും സമയം കിട്ടുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള സജഷൻസ് ഉള്ളിലേക്ക് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഇമോഷൻസിനെ നിന്നൊക്കെ ഫ്രീ ആവുന്നു എന്നുള്ളത്. പലപ്പോഴും എന്തെങ്കിലും ആഗ്രഹങ്ങൾ നേടാനുണ്ടാകുമ്പോഴാണ് നമുക്ക് ഇമോഷൻ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെടുമ്പോഴാണ്. ഏതിനാണേലും ഈ രണ്ട് കാര്യങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് പോസിറ്റീവായ സജഷൻ കൊടുത്തുകൊണ്ട് ആ സൈക്കോ സെൻസറി പോയിന്റുകളെ മർദ്ദം കൊടുത്തുകൊണ്ട് സജഷൻ കൊടുക്കുന്ന ടെക്നിക്കിനെയാണ് അടിസ്ഥാനപരമായി EFT എന്ന് പറയുന്നത്. ഇപ്പോൾ EFTയുടെ തന്നെ ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളും ഒക്കെ ദിവസങ്ങളോളമൊക്കെ നടന്നു പോരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനം ചുരുക്കം പറഞ്ഞാൽ ലഗ്ന ചുരുക്കം അത് ഇതിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് ഈ ഒരു സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതെല്ലാം തന്നെ NLP ആയിട്ട് ബന്ധപ്പെട്ടതുമാണ്. NLP എന്ന് കേട്ടിട്ടുണ്ടോ? Neuro linguistic programming. നമ്മുടെ തലച്ചോറിനൊരു ഭാഷയുണ്ട്. ലിംഗ്വിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭാഷാപരമായ ഏതൊരു കാര്യവും സ്ഥിരമായ രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് അതിന് മനസ്സിലാകുന്ന രീതിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് യൂസ്ഡ് ആകുന്നു, ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അതിന് വിഷ്വൽ ഓഡിറ്ററി കിനസ്തെറ്റിക് കൈനസ്തെറ്റിക് ടച്ചിങ്, സ്പർശനം. ഈ മൂന്ന് രൂപേണ നമ്മൾ കൊടുക്കുന്ന ഏത് നിർദ്ദേശവും എന്തായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് സ്വാംശീകരിക്കപ്പെടുന്നു. അത് നമ്മുടെ റിസൾട്ടായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഇതാണ് ഈ EFTയുടെ അടിസ്ഥാന തത്വം. ഇത് വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരുപാട് ടൂളുകൾ നമുക്ക് തന്നെ മേക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഈ EFTയുടെ പ്രാക്ടീഷണേഴ്സ് വ്യത്യസ്ത രീതിയിൽ പല തലങ്ങളിലും ടാപ്പിംഗ് പോയിന്റുകളുണ്ട്, ഈ പറയുന്ന സൈക്കോ സെൻസറി പോയിന്റുകളുണ്ട്. അവിടെ മർദ്ദം കൊടുത്തുകൊണ്ട് സജഷൻ കൊടുക്കുന്ന പ്രക്രിയ. സത്യത്തിൽ ഇതൊക്കെ തന്നെയാണ് സ്പിരിച്വാലിറ്റി പലപ്പോഴുമൊക്കെ പല രൂപേണ നമ്മൾ ചെയ്യുന്നതും. കുനിയുന്നതും നിവരുന്നതും കൈകൾ ഉയർത്തുന്നതും കൂട്ടി ചേർത്ത് പ്രാർത്ഥിക്കുന്നതും ഇവിടെ എല്ലാം വരുന്നത് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ളൊരു EFT തന്നെയാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി എല്ലാ ദിവസവും ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് EFTയിലൂടെ നല്ല രീതിയിലുള്ള ചേഞ്ച് വരുത്താൻ സാധിക്കും. അപ്പം EFT എന്ത് എന്തിന് എന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.